മങ്കാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വയനാട്ടിലെ കടുവ ശല്യത്തിനുള്ള പരിഹാരത്തെക്കുറിച്ചാണ്. ബുൾബുൾ ചാറ്റർജി വയനാട്ടിൽ നിന്നും.
നമസ്കാരം ജിജോ. മേപ്പാടി ഭാഗത്ത് കടുവ ഇറങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. അമ്മോ!
കടുവയിൽ നിന്നും കഷ്ടിച്ച് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ഇവിടെ നിറച്ചും പുലിയാ മോനെ, വാ പോവാ.
ഇവിടുത്തെ നാട്ടുകാരനായ മമ്മൂക്ക നിങ്ങളോട് എല്ലാം പറയും.
നിങ്ങൾക്ക് കേൾക്കണോ ഇവിടുത്തെ അവസ്ഥ? എന്നാ പിന്നെ കേട്ടോളി. പെരുന്നാക്ക് അടക്കാൻ വേണ്ടി വെച്ച പോത്തിനെയാണ് ഓൻ കൊണ്ടായത്. എന്നിട്ടോ അതിനെ പിടിക്കാനാണെങ്കിൽ ഫോറസ്റ്റർമാരോട് കൂടും വെച്ച് നാണക്കേടെന്ന് പറയട്ടെ, അത് നമ്മളെ പട്ടി. എന്നിട്ടോ എന്താ നമ്മളെ പുലി ഇങ്ങനെ ടൗണിൽ കൂടെ വിലസി നടക്കുക, ഒരു കൂസലും ഇല്ലാതെ. ഫോറസ്റ്റർമാരാണെങ്കിൽ കാട്ടിലും മയക്കോടി വെക്കാൻ പോയതാ. എന്തിന്? പുലി എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും മക്കളൊക്കെ പിടിച്ച് പുല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോളി എന്താണ് സ്ഥിതി മുന്നോട്ടുള്ളത്.
അല്ല വൽബേർത്തിയെ, നിങ്ങളും പുലിക്ക് പൊയ്യൊടുക്കാൻ പോവാണോ? നല്ല ചേലായി.
പ്രിയ നാട്ടുകാരെ, ഇതാണ് ആ പറഞ്ഞ സ്ഥലം. നിങ്ങൾ ഏവരും കാത്തുകൊണ്ടിരിക്കുന്ന പുലിക്ക് പുല്ല് കൊടുക്കുന്ന കേന്ദ്രം. അതായത് മിഷൻ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന സംരംഭവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
കടുവ, പുലി ഇവയൊക്കെ നാട്ടിലിറങ്ങിയാൽ ആദ്യപടി എന്ന നിലയിൽ വേണ്ടത് ഒരു ആറംഗ സമിതി രൂപീകരിക്കലാണ്. പുലി നാട്ടിലിറങ്ങിയാൽ ഈ ആറംഗ സമിതി ചേർന്ന് അവരിരുന്ന് കമ്മിറ്റി കൂടി അതിനുശേഷം കാര്യങ്ങൾ നീക്കുകയാണ്. ഈ കമ്മിറ്റി കഴിയുന്നതുവരെ പുലി ആ സ്ഥലത്ത്, അല്ല, നമ്മുടെ നിയമത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. പുലി അവിടെ തന്നെ നിൽക്കുമെന്ന് കാണാൻ പറ്റില്ല.